الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ,
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅമാലുകളെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅമാലുകളെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
ആരൊക്കെ എപ്പോഴൊക്കെ ഏതെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ജീവിതത്തിന്റെ സങ്കടങ്ങളും അവലാദികളും വേവലാദികളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റിത്തരട്ടെ.
ആരൊക്കെ എപ്പോഴൊക്കെ ഏതെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ജീവിതത്തിന്റെ സങ്കടങ്ങളും അവലാദികളും വേവലാതികളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റിത്തരട്ടെ.
എന്തെല്ലാം കാര്യങ്ങളിൽ സങ്കടപ്പെടുന്നുണ്ടോ ആ കാര്യങ്ങളെയെല്ലാം അല്ലാഹു തആല വിജയിപ്പിച്ച് സന്തോഷമുള്ള വഴികളിലൂടെ അല്ലാഹു മുന്നോട്ടു പോകാൻ പടച്ചു തമ്പുരാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
എന്തെല്ലാം കാര്യങ്ങളിൽ സങ്കടപ്പെടുന്നുണ്ടോ ആ കാര്യങ്ങളെല്ലാം അല്ലാഹു തആല വിജയിപ്പിച്ച് സന്തോഷമുള്ള വഴികളിലൂടെ അല്ലാഹു മുന്നോട്ട് പോകാൻ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
നമുക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് ഒരുപാട് ദിവസങ്ങളെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
നമുക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് ഒരുപാട് ദിവസങ്ങളെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയെ പറ്റി പറഞ്ഞത് യൗമുൽ ജുമുഅ എന്നാണ്, അതായത് ഈദുൽ മുഅ്മിനീൻ എന്നാണ്.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയെ പറ്റി പറഞ്ഞത് യൗമുൽ ജുമുഅ എന്നാണ്, അതായത് ഈദുൽ മുഅ്മിനീൻ എന്നാണ്.
മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്.
മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്.
ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന് ഒരു പവറുണ്ട്.
ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന് ഒരു പവറുണ്ട്.
പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന് ഒരു പവറുണ്ട്.
പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന് ഒരു പവറുണ്ട്.
അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങൾക്ക് പവറുണ്ട്.
അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങൾക്ക് പവറുണ്ട്.
അതുപോലെ ആശുറാഇന്റെ ദിവസത്തിന് വല്ലാത്ത പവറുണ്ട്.
അതുപോലെ ആശുറാഇന്റെ ദിവസത്തിന് വല്ലാത്ത പവറുണ്ട്.
ഇസ്രാ മേറാജിന്റെ രാവ് നടന്ന മേറാജിന്റെ രാത്രിക്ക് ഒരുപാട് പവറുണ്ട്, പകലിൽ ഒരുപാട് പവറുണ്ട്.
ഇസ്രാ മേറാജിന്റെ രാവ് നടന്ന മേറാജിന്റെ രാത്രിക്ക് ഒരുപാട് പവറുണ്ട്, ഒരുപാട് പവറുണ്ട്.
ഇതേപോലൊക്കെ തന്നെ നമ്മളെല്ലാവരും ഒരേപോലെ നോക്കുന്ന ഏറ്റവും നല്ല പവറുള്ള
ഇതേപോലൊക്കെ തന്നെ നമ്മളെല്ലാവരും ഒരേപോലെ നോക്കുന്ന ഏറ്റവും നല്ല പവറുള്ള
ഒരു ദിവസമാണ് ഇൻഷാ അള്ളാ നാളത്തെയുടെ ആ ദിവസം, വെള്ളിയാഴ്ച ദിവസം.
ഒരു ദിവസമാണ് ഇൻഷാ അല്ലാഹ് നാളത്തെയുടെ ആ ദിവസം, വെള്ളിയാഴ്ച ദിവസം.
വെള്ളിയാഴ്ച ദിവസം ഒരുപാട് മഹത്വങ്ങളുള്ള, ഒരുപാട് പോരിശകളുള്ള പവിത്രമായ ഒരു ദിവസം തന്നെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
വെള്ളിയാഴ്ച ദിവസം ഒരുപാട് മഹത്വങ്ങളുള്ള, ഒരുപാട് പോരിശകളുള്ള പവിത്രമായ ഒരു ദിവസം തന്നെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
എല്ലാ ഉമ്മമാരോടും എല്ലാ ഉപ്പമാരോടും എല്ലാ സഹോദരങ്ങളോടും കൂടി എനിക്ക് പറയാനുള്ളത്, നാളെ നമ്മുടെ വോട്ടിന്റെ ദിവസമാണ്.
എല്ലാ ഉമ്മമാരോടും എല്ലാ ഉപ്പമാരോടും എല്ലാ സഹോദരങ്ങളോടും കൂടി എനിക്ക് പറയാനുള്ളത്, നാളെ നമ്മുടെ വോട്ടിന്റെ ദിവസമാണ്.
ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വോട്ട് അത്യന്താപേക്ഷികമാണ്.
ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വോട്ട് അത്യന്താപേക്ഷികമാണ്.
നമ്മളൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉമ്മമാര് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയും, എന്തിനാ നമ്മൾ വോട്ട് ചെയ്യുന്നത്?
നമ്മളൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉമ്മമാര് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയും, എന്തിനാ നമ്മൾ വോട്ട് ചെയ്യുന്നത്?
വോട്ട് ചെയ്തിട്ട് അവരെ വിജയിപ്പിച്ചാലെന്താ, ഇവരെ വിജയിപ്പിച്ചാലെന്താ, നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന ഒരു വർത്തമാനം നമ്മുടെ ഇടയിൽ മുമ്പേ കടന്നു വന്നിട്ടുണ്ട്.
വോട്ട് ചെയ്തിട്ട് അവരെ വിജയിപ്പിച്ചാലെന്താ, ഇവരെ വിജയിപ്പിച്ചാലെന്താ, നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന ഒരു വർത്തമാനം നമ്മുടെ ഇടയിൽ മുമ്പേ കടന്നു വന്നിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു വാക്ക് നമ്മൾ പറയാതെ നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ വെള്ളിയാഴ്ച നാളത്തെ ദിവസം നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ നിർബന്ധമായിട്ട് പോണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു വാക്ക് നമ്മൾ പറയാതെ നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ വെള്ളിയാഴ്ച നാളത്തെ ദിവസം നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ നിർബന്ധമായിട്ട് പോണം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ എന്റെ മഹലിൽ ഞാൻ അവിടെ നിന്ന് പറഞ്ഞിരുന്നു, ബാങ്ക് കേട്ടാലുടൻ തന്നെ ജുമുഅ നിസ്കാരം നമ്മൾ ആരംഭിക്കും.
കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ എന്റെ മഹലിൽ ഞാൻ അവിടെ നിന്ന് പറഞ്ഞിരുന്നു, ബാങ്ക് കേട്ടാൽ ഉടൻ തന്നെ ജുമുഅ നിസ്കാരം നമ്മൾ ആരംഭിക്കും.
അവിടെ പ്രസംഗമോ ഒന്നുമില്ല.
അവിടെ പ്രസംഗമോ ഒന്നുമില്ല.
എന്തിനെന്നറിയുമോ?
എന്തിനെന്നറിയുമോ?
ഓരോ മനുഷ്യന്റെ വോട്ടും ഈ ഒരു പ്രാവശ്യം വിലപ്പെട്ടതാണ്.
ഓരോ മനുഷ്യന്റെ വോട്ടും ഈ ഒരു പ്രാവശ്യം വിലപ്പെട്ടതാണ്.
ന്യൂനപക്ഷങ്ങൾക്ക് സന്തോഷത്തിന്റെ സാക്ഷാത്കാരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാളും മാറി നിൽക്കാതെ, ന്യൂനപക്ഷമെന്നും മാത്രമല്ല, ഒരുപാട് പാവങ്ങൾ സങ്കടത്തിൽ കഴിയുന്നവർ, നന്മകളുടെ വഴികളിലൂടെ പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ പക്ഷേ പോകുവാൻ സമ്മതിക്കാത്ത കോലത്തിലേക്ക് കാലഘട്ടങ്ങൾ മാറിമറിയുമ്പോ ആ ഒരു ദുഷിച്ച പ്രവണത എടുത്തു കളയുവാനും എല്ലാവരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൊണ്ടുപോകുന്ന ആളുകൾക്കനുസരിച്ചിട്ടുള്ള ഭരണങ്ങൾ ലോകത്ത് കൊണ്ടുവരാനും അതുപോലെയുള്ള വഴികളിലൂടെ നന്മയുടെ വാക്താക്കളായിട്ട് കടന്നുപോകുവാനും വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോരുത്തരുടെ വോട്ടുകളും വളരെ വിലപ്പെട്ടതാണ്.
ന്യൂനപക്ഷങ്ങൾക്ക് സന്തോഷത്തിന്റെ സാക്ഷാത്കാരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാളും മാറി നിൽക്കാതെ, ന്യൂനപക്ഷമെന്നും മാത്രമല്ല, ഒരുപാട് പാവങ്ങൾ സങ്കടത്തിൽ കഴിയുന്നവർ, നന്മകളുടെ വഴികളിലൂടെ പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ പക്ഷേ പോകുവാൻ സമ്മതിക്കാത്ത കോലത്തിലേക്ക് കാലഘട്ടങ്ങൾ മാറി മറിയുമ്പോ ആ ഒരു ദുഷിച്ച പ്രവണത എടുത്തു കളയുവാനും എല്ലാവരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൊണ്ടുപോകുന്ന ആളുകൾക്കനുസരിച്ചിട്ടുള്ള ഭരണങ്ങൾ ലോകത്ത് കൊണ്ടുവരാനും അതുപോലെയുള്ള വഴികളിലൂടെ നന്മയുടെ വാക്താക്കളായിട്ട് കടന്നു പോകുവാനും വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോരുത്തരുടെ വോട്ടുകളും വളരെ വിലപ്പെട്ടതാണ്.
നമുക്കറിയാം, ഇങ്ങോട്ട് വരുമ്പോ തന്നെ പ്രവാസികളായ സഹോദരങ്ങള് ഒരുപാട് റേറ്റ് കൊടുക്കണം ഇപ്പൊ ടിക്കറ്റിന്.
നമുക്കറിയാം, ഇങ്ങോട്ട് വരുമ്പോ തന്നെ പ്രവാസികളായ സഹോദരങ്ങള് ഒരുപാട് റേറ്റ് കൊടുക്കണം ഇപ്പൊ ടിക്കറ്റിന്.
അവരൊക്കെ പ്രവാസികളായ വോട്ടുകൾ മുഴുവനും ചെയ്യുന്നതിന് വേണ്ടി പ്രവാസ ലോകത്ത് നിന്ന് അത്രയും പൈസ മുടക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റിന്റെ വില ഒന്ന് കൂട്ടി നോക്കിക്കേ.
അവരൊക്കെ പ്രവാസികളായ വോട്ടുകൾ മുഴുവനും ചെയ്യുന്നതിന് വേണ്ടി പ്രവാസ ലോകത്ത് നിന്ന് അത്രയും പൈസ മുടക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റിന്റെ വില ഒന്ന് കൂട്ടി നോക്കിക്കേ.
അതെല്ലാം അവര് മാറ്റിവെച്ച് ആ ടിക്കറ്റും എടുത്തുകൊണ്ട് അവർ കടന്നു വരുന്നതിന്റെ കാരണം അവർക്കറിയാം.
അതെല്ലാം അവര് മാറ്റിവെച്ച് ആ ടിക്കറ്റും എടുത്തുകൊണ്ട് അവർ കടന്നു വരുന്നതിന്റെ കാരണം അവർക്കറിയാം.
ഈ ഒരു വെള്ളിയാഴ്ചയിലെ ഈ ഒരു എന്റെ ഒരു വോട്ട് വളരെ അത്യന്താപേക്ഷികമാണ്.
ഈ ഒരു വെള്ളിയാഴ്ചയിൽ ഈ ഒരു എന്റെ ഒരു വോട്ട് വളരെ അത്യന്താപേക്ഷികമാണ്.
നമ്മുടെ നാളത്തെ ഒരു വോട്ട് വളരെ വിലപ്പെട്ടതാണ്.
നമ്മുടെ നാളത്തെ ഒരു വോട്ട് വളരെ വിലപ്പെട്ടതാണ്.
ഇല്ലെങ്കിൽ ഒരു കാലഘട്ടം ഒരുപക്ഷെ കടന്നു വന്നേക്കാം, ഇലക്ഷൻ പോലും ഇല്ലാതെയാക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേക്കാം.
ഇല്ലെങ്കിൽ ഒരു കാലഘട്ടം ഒരുപക്ഷെ കടന്നു വന്നേക്കാം, ഇലക്ഷൻ പോലും ഇല്ലാതെയാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേക്കാം.
അതുകൊണ്ട് സഹോദരങ്ങളെ, എത്ര സുഖമില്ലെങ്കിലും എത്ര വയ്യ എന്നുണ്ടെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളോട് പറയുന്നത്, ഓരോരുത്തരും ഓരോ അവരവരുടെ വോട്ടുകൾ അവരവർ ചെയ്തിരിക്കണം.
അതുകൊണ്ട് സഹോദരങ്ങളെ, എത്ര സുഖമില്ലെങ്കിലും എത്ര വയ്യ എന്നുണ്ടെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളോട് പറയുന്നത് ഓരോരുത്തരും ഓരോ അവരവരുടെ വോട്ടുകൾ അവരവർ ചെയ്തിരിക്കണം.
അപ്പൊ നമ്മൾ പറയും, ഉസ്താദ് ചില ആളുകൾ ഭയങ്കര സൂഫിസ് അടിക്കലുണ്ട്, ഉസ്താദെ കയ്യിൽ മഷി പറ്റും, കാലിലെ മഷി പറ്റും, പിന്നെ അങ്ങനെ നിസ്കരിക്കും, ഒന്നും ശരിയാവൂല, അവിടെ ശരിയാവൂല.
അപ്പൊ നമ്മൾ പറയും, ഉസ്താദ് ചില ആളുകൾ ഭയങ്കര സൂഫിസ് അടിക്കലുണ്ട്, ഉസ്താദെ കയ്യിലെ മഷി പറ്റും, കാലിലെ മഷി പറ്റും, പിന്നെ അങ്ങനെ നിസ്കരിക്കും, ശരിയാവൂല, അവിടെ ശരിയാവൂല, അങ്ങനൊന്നും നിങ്ങൾ എന്തേണ്ട, ഒരു ബേജാറുമാകണ്ട, ഒന്നും ശരിയാവും, എല്ലാം ശരിയാവും, നല്ലതുപോലെ നിങ്ങൾ പോവുക.
അങ്ങനൊന്നും നിങ്ങൾ എന്തേണ്ട, ഒരു ബേജാറുമാകണ്ട. ഒന്നും ശരിയാവും, എല്ലാം ശരിയാവും, നല്ലതുപോലെ നിങ്ങൾ പോവുക. നമ്മുടെ അനിവാര്യമാണ്, നമ്മുടെ സന്തോഷമാണ് നാളത്തെ വരോട്ട്.
നമ്മുടെ അനിവാര്യമാണ്, നമ്മുടെ സന്തോഷമാണ് നാളത്തെ വരോട്ട്.
എത്ര ചെന്ന് ക്യൂ നിൽക്കേണ്ടുന്ന ഒരവസ്ഥ വന്നാലും ഉറപ്പായിട്ട് ഓരോ മനുഷ്യനും വോട്ടുകൾ ചെയ്യുക തന്നെ വേണം.
എത്ര ചെന്ന് ക്യൂ നിൽക്കേണ്ടുന്ന ഒരവസ്ഥ വന്നാലും ഉറപ്പായിട്ട് ഓരോ മനുഷ്യനും വോട്ടുകൾ ചെയ്യുക തന്നെ വേണം.
നമ്മുടെ സന്തോഷങ്ങളെ നമ്മളിലേക്കൊന്ന് കൊണ്ടുവരണം.
നമ്മുടെ സന്തോഷങ്ങളെ നമ്മളിലേക്കൊന്ന് കൊണ്ടുവരണം.
സന്തോഷത്തിന്റെ സാക്ഷാത്കാരങ്ങളെ നമ്മളിലേക്ക് എത്തിക്കണം.
സന്തോഷത്തിന്റെ സാക്ഷാത്കാരങ്ങളെ നമ്മളിലേക്ക് എത്തിക്കണം.
അതുകൊണ്ട് ഓരോരുത്തരുടെ വോട്ടും വളരെ വിലയേറിയതും വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ളതുമാണ്.
അതുകൊണ്ട് ഓരോരുത്തരുടെ വോട്ടും വളരെ വിലയേറിയതും വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ളതുമാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾ വോട്ടിന് പോകുന്നതിന് മുമ്പ് ഏതായാലും ഏതൊരു നന്മകൾക്ക് പോകുമ്പോഴും സഹാബാ റളിയല്ലാഹു തആല അൻഹും ഒരുപാട് അദ്കാറുകൾ ചെല്ലാറുണ്ടായിരുന്നു, ഒരുപാട് ദിക്റുകൾ ചൊല്ലാറുണ്ടായിരുന്നു.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾ വോട്ടിന് പോകുന്നതിന് മുമ്പ് ഏതായാലും ഏതൊരു നന്മകൾക്ക് പോകുമ്പോഴും റളിയല്ലാഹു തആല ഒരുപാട് അദ്കാറുകൾ ചൊല്ലാറുണ്ടായിരുന്നു, ഒരുപാട് ദിക്റുകൾ ചൊല്ലാറുണ്ടായിരുന്നു.
നിങ്ങൾ നാളെ വോട്ടിന് വേണ്ടി പോകുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ.
നിങ്ങൾ നാളെ വോട്ടിന് വേണ്ടി പോകുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ.
ഒരുപക്ഷെ ചില ആളുകൾ നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനെ അനുസരിക്കാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാത്ത ചില ആളുകൾ ഇതിനെടുത്തിട്ട് വീടിയാക്കും.
ഒരുപക്ഷെ ചില ആളുകൾ നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനെ അനുസരിക്കാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാത്ത ചില ആളുകൾ ഇതിനെടുത്തിട്ട് വീഡിയാക്കും, വോട്ട് ചെയ്യാൻ നേരത്തെ ഉസ്താദ് ആ സൂറത്ത് ഓതിയിട്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞെന്ന്.
വോട്ട് ചെയ്യാൻ നേരത്ത് ഉസ്താദ് ആ സൂറത്ത് ഓതിയിട്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞെന്ന്. അങ്ങനല്ല.
അങ്ങനല്ല.
മുഅ്മിനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏതൊരു കാര്യത്തിലും വിശ്വാസമുണ്ട്, അവനിക്ക് ഏതൊരു കാര്യത്തിലും ആത്മവിശ്വാസമുണ്ട്.
മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏതൊരു കാര്യത്തിലും വിശ്വാസമുണ്ട്, അവനിക്ക് ഏതൊരു കാര്യത്തിലും ആത്മവിശ്വാസമുണ്ട്.
ആ ഒരു ആത്മവിശ്വാസം മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ വോട്ടിന് വേണ്ടി ഇറങ്ങുമ്പോ സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യണം.
ആ ഒരു ആത്മവിശ്വാസം മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ വോട്ടിന് വേണ്ടി ഇറങ്ങുമ്പോ സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യണം.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ സഹായത്തെ ചോദിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ കാവലിനെ മുന്നിൽ വെച്ചുകൊണ്ടും നമുക്കെല്ലാവർക്കും നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ മനസ്സിനൊരാഗ്രഹമുണ്ട്, നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ട്.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ സഹായത്തെ ചോദിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ കാവലിനെ മുന്നിൽ വെച്ചുകൊണ്ടും നമുക്കെല്ലാവർക്കും നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ മനസ്സിനൊരു ആഗ്രഹമുണ്ട്, നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ട്.
ആ സന്തോഷങ്ങളും ആ ആഗ്രഹങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ നമ്മുടെ ഒരൊറ്റ കുത്തുകൊണ്ട് കടന്നു വരണമെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ ഒരു സൂറത്ത് മോദി വീട്ടിൽ നിന്നിറങ്ങുമ്പോ തന്നെ നിങ്ങൾ അവിടത്തേക്ക് പോവുക.
ആ സന്തോഷങ്ങളും ആ ആഗ്രഹങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ നമ്മുടെ ഒരൊറ്റ കുത്തുകൊണ്ട് കടന്നു വരണമെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ ഒരു സൂറത്ത് മോദി വീട്ടിൽ നിന്നിറങ്ങുമ്പോ തന്നെ നിങ്ങൾ അവിടത്തേക്ക് പോവുക.
പിന്നെ രണ്ടാമത്തെ കാര്യം, വോട്ടെല്ലാം കഴിഞ്ഞാൽ നിങ്ങളുടെ ദുആ ഉണ്ടാവണം.
പിന്നെ രണ്ടാമത്തെ കാര്യം, വോട്ടെല്ലാം കഴിഞ്ഞാൽ നിങ്ങളുടെ ദുആ ഉണ്ടാവണം.
വോട്ടിന് മുമ്പും നിങ്ങളുടെ ദുആ ഉണ്ടാവണം.
വോട്ടിന് മുമ്പ് നിങ്ങളുടെ ദുആ ഉണ്ടാവണം.
വോട്ട് കഴിഞ്ഞിട്ട് ആളുകളൊക്കെ വോട്ട് ചെയ്തിട്ട് പിന്നെ ദുആ ചെയ്തിട്ട് കാര്യമില്ല.
വോട്ട് കഴിഞ്ഞിട്ട് ആളുകളൊക്കെ വോട്ട് ചെയ്തിട്ട് പിന്നെ ദുആ ചെയ്തിട്ട് കാര്യമില്ല.
വോട്ടിന് പോകുമ്പോ തന്നെ അള്ളാഹുവേ, ഈ ലോകത്തെ ഭരിക്കാൻ, ഈ ലോകത്തിനെല്ലാവർക്കും എല്ലാ മതവിശ്വാസികൾക്കും ഒരുപോലെ ന്യായം കൊടുക്കുന്ന, ഒരുപോലെ സ്നേഹം കൊടുക്കുന്ന, ഒരുപോലെ സന്തോഷം കൊടുക്കുന്ന ഭരണകർത്താക്കളെ ലോകത്തേക്ക് എത്തിക്കണമെന്നുള്ള നീയത്തോടു കൂടിയിട്ടായിരിക്കണം, നിങ്ങളുടെ ദുആയോടുകൂടിയായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും യാത്ര.
വോട്ടിന് പോകുമ്പോ തന്നെ അള്ളാഹുവേ, ഈ ലോകത്തെ ഭരിക്കാൻ, ഈ ലോകത്തിനെല്ലാവർക്കും എല്ലാ മതവിശ്വാസികൾക്കും ഒരുപോലെ ന്യായം കൊടുക്കുന്ന, ഒരുപോലെ സ്നേഹം കൊടുക്കുന്ന, ഒരുപോലെ സന്തോഷം കൊടുക്കുന്ന ഭരണകർത്താക്കളെ ലോകത്തേക്ക് എത്തിക്കണമെന്നുള്ള നീയത്തോടു കൂടിയിട്ടായിരിക്കണം, നിങ്ങളുടെ ദുആയോടുകൂടിയായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും യാത്ര.
അപ്പൊ നാളത്തെ ദിവസം ഒരാളും മറക്കരുത്.
അപ്പൊ നാളത്തെ ദിവസം ഒരാളും മറക്കരുത്.
നാളത്തെ ദിവസം അത്രയ്ക്കും പവറുള്ളതാണ്, അത്രയ്ക്ക് വേണ്ടപ്പെട്ടതാണ്.
നാളത്തെ ദിവസം പവറുള്ളതാണ്, അത്രയ്ക്ക് വേണ്ടപ്പെട്ടതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ ചെയ്യാനും നന്മകളുടെ വഴികളിലൂടെ മുന്നോട്ട് വരാനും ഇസ്ലാമിന്റെ ശാദ്ദലമായ തീരങ്ങളെ മുറുകെ പിടിക്കാനും അതുപോലെ എല്ലാ മതവിശ്വാസികളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാനും സ്നേഹവും അനുകമ്പവും അതുപോലെ തന്നെ കൃപയുമുള്ള ഭരണകർത്താക്കളെ ലോകത്ത് അല്ലാഹു തആല കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ ചെയ്യാനും നന്മകളുടെ വഴികളിലൂടെ മുന്നോട്ട് വരാനും ഇസ്ലാമിന്റെ ശാന്തലമായ തീരങ്ങളെ മുറുകെ പിടിക്കാനും അതുപോലെ എല്ലാ മതവിശ്വാസികളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാനും സ്നേഹവും അനുകമ്പവും അതുപോലെ തന്നെ കൃപയുമുള്ള ഭരണകർത്താക്കളെ ലോകത്ത് അല്ലാഹു തആല കൊടുക്കട്ടെ.
എല്ലാവരോടും ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങളുടെ വോട്ട് നിങ്ങൾ മറക്കരുത്.
എല്ലാവരോടും ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങളുടെ വോട്ട് നിങ്ങൾ മറക്കരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.